ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി, കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻസ് ടീനേജ് ഒക്കെ കഴിഞ്ഞ് കോളേജിലൊക്കെ പോകാൻ പറ്റുന്ന പിള്ളേർക്ക് വേണ്ടിയുള്ള നല്ല സിംഗിൾ കംഫർട്ടേഴ്സ് ആണ് ഇന്ന് ആദ്യമായിട്ട് ഒരെണ്ണം കാണിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് പീസസും ഒരുപാട് കളേഴ്സും നമ്മുടെ കയ്യിൽ വേറെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിപ്പോൾ തണുപ്പ് സ്ഥലത്തൊക്കെ പോകുവാണെങ്കിൽ പിള്ളേർക്ക് നല്ല കംഫർട്ടേഴ്സ്, അല്ലെങ്കിലും ചില പിള്ളേർ കംഫർട്ടേഴ്സാണ് ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള സിംഗിൾ കംഫർട്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കംഫർട്ടേഴ്സ് ആണ്. ഇത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ വന്നിട്ട് അതിൽ നല്ല ഓറഞ്ച്, മഞ്ഞ, പച്ച അങ്ങനെയുള്ള പൂക്കളൊക്കെ വന്ന് നല്ല വെള്ള പൂവുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പം ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തോന്നും. ഇതിന്റെ റിവേഴ്സിബിൾ വരുന്ന പ്രിന്റ് ഇതുപോലെ വരും. റിവേഴ്സിബിൾ വരുന്ന പ്രിന്റിലും നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഉണ്ട്. യൂഷ്വലി പ്ലെയിൻ ആണല്ലോ വരുന്നത്, ആ റിവേഴ്സിബിളും ഒരു പൂവൊക്കെ ഉണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള സിംഗിൾ കംഫർട്ടേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഡബിൾ എപ്പോഴും ഡബിളാ ഡബിളാന്നല്ലേ പറയുന്നത്. അപ്പം ഡബിൾ എന്ന് പറയുമ്പോൾ കിങ് സൈസ് ആയിരിക്കും. സിംഗിൾ എന്ന് പറയുമ്പോൾ ഒരു 70 × 100 അല്ലെങ്കിൽ 60 × 90 ഇഞ്ചസ് ആ ഒരു സൈസിൽ ഒരു നല്ല ഒരു സിംഗിൾ ബെഡ്ഷീറ്റിന്റെ അത്രയും വലുപ്പത്തിൽ തന്നെ ഉള്ള ഒരു നല്ലൊരു കംഫർട്ടേഴ്സ് ആണ്. കംഫർട്ടേഴ്സിന്റെ സൈസ് എല്ലാം വരുമ്പോൾ ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീളത്തിലോ വിത്തിലോ ഒക്കെ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഞാൻ നമുക്ക് ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. അതായത് മാർബിൾ പ്രിന്റ് ബെഡ്ഷീറ്റ്. അതായത് നമ്മുടെ വീട്ടിൽ മാർബിൾ ഇട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്ന പോലെയല്ലേ. ഈ മാർബിൾ ഇടുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാർബിൾ ഇഷ്ടമുള്ളവർക്ക് ഇപ്പൊ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന മാർബിൾ പ്രിന്റ് ബെഡ്ഷീറ്റ് ആട്ടോ. ഇതിന്റെ വളരെ, അതായത് എല്ലാ ഒരു 12-13 കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നല്ല കോട്ടണാ, അതായത് പ്രീമിയം കോട്ടണാ. റേറ്റ് നല്ല റേറ്റ് ഉണ്ട്. അത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും, സാധാരണ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിരിച്ചിടാൻ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റ് ആട്ടോ. മാർബിൾ ബെഡ്ഷീറ്റ് എന്നായത്, മാർബിൾ ഫാബ്രിക് ആയത്, അങ്ങനെയാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പൊ അതുപോലത്തെയുള്ള ബെഡ്ഷീറ്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, പക്ഷെ ഇത് നമ്മളിപ്പം നിങ്ങൾക്ക് തരുന്നത് ഇതിൻ്റെ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ തരുന്ന കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ്. അപ്പം നല്ല അതിൻ്റെ ക്വാളിറ്റി അത്ര നല്ലതായിരിക്കും എന്ന് നമുക്ക് നന്നായിട്ട് അറിയാമേ. കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ സോഫ്റ്റ് ആണ്, തിക്കാണോ എന്ന് ചോദിച്ചാൽ തിക്കുമാണ്. അപ്പൊ രണ്ടിനും നടുക്കായിട്ട് ആലോചിച്ചാൽ മതി കേട്ടോ. ഇനിയുള്ളത് നല്ലൊരു ബെഡ്ഷീറ്റാണ്. ഇതെല്ലാം 695-ന്റെ ബെഡ്ഷീറ്റ് ആട്ടോ. ഈ ഇന്ന് കാണിക്കുന്ന നല്ല വലിയ നാരങ്ങ, കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാം ചെറിയ നാരങ്ങ ആയിരുന്നു. അപ്പൊ ഇന്ന് നല്ല 695-ന്റെ റുപ്പീസിന് നല്ല queen size bedsheet, side border വന്നിട്ട് ഈ ഒരു കളറിലുള്ള നല്ലൊരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 695 രൂപയാണ്. അതിനോട് കൂടി രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with 2 pillow covers. ഇനിയുള്ളത് ഈ മാർബിൾ പ്രിന്റ് പോലെ തന്നെ നമുക്ക് ഇരിക്കുന്ന ഡെയിലി യൂസിന് പറ്റുന്ന, ഇത് ആക്ച്വലി ഒരേ ഒരു ഡിസൈനേ ഉള്ളൂ. ഇതിന്റെ വില വന്നിട്ട് 695 രൂപയാണ്. നല്ല ഗ്രേ കളറാണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഡാർക്ക് ഗ്രേ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ. ഇത് മാർബിൾ പ്രിന്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. യൂഷ്വലി ഇത് നമുക്ക് നോർമൽ ആയിട്ട് വരുന്ന കൂട്ട് ബെഡ്ഷീറ്റ് തന്നെയാണ്. ഇതിന് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ഇത് അതുപോലെയൊക്കെ ഇരിക്കുമെന്നേ. പക്ഷെ ഇതും നമുക്ക് ഈ 695 രൂപയ്ക്ക് ഇത് വളരെ ലാഭമാട്ടോ. മറ്റേ ബെഡ്ഷീറ്റ് നല്ല വിലയുണ്ട്. അതായത് അതിൻ്റെ ക്വാളിറ്റിയിൽ, അതിൻ്റെ പ്രിന്റിങ്ങിൽ, അതിൻ്റെ വീവിങ്ങിൽ ഒക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ അത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇതിൻ്റെ രണ്ട് വലിയ പില്ലോ കവേഴ്സ്. ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ ആട്ടോ. ഇത് നമ്മൾ എപ്പോൾ വെബ്സൈറ്റിൽ ഇട്ടാലും വെബ്സൈറ്റിലും വേഗം ഇത് പോകുന്ന ഒരു പീസാണ്. അപ്പം നമ്മുടെ സ്റ്റോറിലും ഇത് ഒരുപാട് പേര് ചോദിക്കും ഇതുണ്ടോ ഉണ്ടോ എന്ന്. അപ്പം നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ലൊരു മഞ്ഞ കളർ. യൂഷ്വലി എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ അത്ര ഇഷ്ടമില്ല. ഒരിക്കൽ കണ്ട പീസുകൾ നമുക്ക് എപ്പോഴും ഇഷ്ടം ഉണ്ടാകത്തില്ല, നിങ്ങൾക്കല്ലേ അത് കൂടുതൽ ഇഷ്ടം ഉണ്ടാകുന്നത്. അപ്പം നമ്മളിത് കാണുമ്പോൾ ഒത്തിരി കാണും, അതുകൊണ്ടാണ്. ഇത് കണ്ട് രണ്ട് സൈഡ് ബോർഡർ ഈ ഒരു പച്ച കളറാട്ടോ. നല്ല ഭംഗിയായിട്ട് ഈ ഒരു ബെഡ്ഷീറ്റിനെ കുറിച്ച് ഇത്ര വർണ്ണിക്കണോന്ന് എല്ലാവരും ചോദിക്കും. ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് അല്ലേ എന്ന് പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്. ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർക്കുണ്ടല്ലോ ഈ ബെഡ്ഷീറ്റ് എന്ന് പറയുന്ന സാധനത്തിനോട് ഭയങ്കര സ്നേഹമായിരിക്കും. എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ പൂവ്, ഇതിൻ്റെ കായ് അങ്ങനെയൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇപ്പം ബെഡ്ഷീറ്റ് മാത്രമാണ് ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ എനിക്ക് ഈ ബെഡ്ഷീറ്റും ഇതിൻ്റെ പ്രിന്റും എല്ലാം ഞാൻ തന്നെ സെലക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാട്ടോ. നമുക്ക് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പോലെയൊക്കെ നമുക്ക് ബെഡ്ഷീറ്റിനോട് നല്ല സ്നേഹമുണ്ട് കേട്ടോ. ഇനിയുള്ള അത്ര ഇല്ല, എന്നാലും ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റിന് നമുക്ക് ഒരു സാധനം നമ്മൾ ചെയ്യുന്ന, നമുക്കിപ്പോൾ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ ആ കറി നമുക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതിനെ കൂടുതൽ ഇച്ചിരി കൂടെ നന്നാക്കാൻ നോക്കത്തില്ല. അതുപോലെ തന്നെ ഇതിനെ ഞാൻ അത്ര ഇച്ചിരി സ്നേഹത്തോടെയൊക്കെ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഇതുണ്ടോ, നല്ല വാട്ടർ കളറിൽ പോലെ ഇരിക്കുന്ന നല്ലൊരു ഷെയ്ഡിൽ പല ഷെയ്ഡിലുള്ള നല്ലൊരു ഷീറ്റാണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാട്ടോ. ഇതെല്ലാം ക്യൂൺ സൈസ് ആണ്. ഇതിന്റെ റേറ്റ് 695 രൂപയാണ്.
ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനിയുള്ള ഷീറ്റ് ഇത് കണ്ടോ, നല്ല ഒരു ഓറഞ്ചും അല്ല, നല്ലൊരു ബ്രൗണും അല്ല, നല്ലൊരു പ്രിന്റ് കേട്ടോ. നല്ല നമുക്ക് തന്നെ ഇത് നോക്കുമ്പോൾ ഒരു ചിരിയൊക്കെ വരും. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ്. നമുക്ക് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേനും ഈ ഒരു ഇല ഭയങ്കരമായിട്ട് ഡിമാൻഡ്. അപ്പം ആ സമയത്ത് ചുമപ്പായിരിക്കുവേ. അപ്പൊ ഇപ്പൊ നമുക്ക് ഡെയിലി യൂസിന് വിരിക്കാൻ പറ്റുന്ന ഈ ഒരു കളർ കോമ്പിനേഷനിൽ നമുക്ക് ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ Magniscapes കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. ഇവിടെ നമുക്ക് വരാൻ നല്ല എളുപ്പമാണ്. Cheruparambath റോഡ് നമ്മൾ ഗൂഗിളിൽ അടിക്കുക, അപ്പം തന്നെ നമുക്ക് Magniscapez അടിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അതായത് മെട്രോ പില്ലർ നമ്പർ 795-ന്റെ സൈഡിലുള്ള വഴിയാണ് Cheruparambath റോഡ്. നമ്മുടെ സ്റ്റോറിന്റെ ഫ്രണ്ടിൽ ഒരു വണ്ടിക്കുള്ള പാർക്കിംഗ് ഉണ്ട്, ബാക്കിൽ വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വേറെ ഒരിടത്തും തപ്പിയൊന്നും കാർ പാർക്കിംഗ് ഒന്നും പോകണ്ട. അകലേന്ന് വരുമ്പോഴും പേ ആൻഡ് പാർക്ക് നിങ്ങൾ കാണുമായിരിക്കും. പക്ഷെ പേ ആൻഡ് പാർക്ക് ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട. ബാക്കിലോട്ട് അങ്ങ് കയറ്റി അങ്ങ് വണ്ടി അങ്ങ് ഇട്ടിട്ട് ഇവിടെ വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മൾ ഈ താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലുണ്ടല്ലോ, അതിനകത്ത് ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കും. ഇവിടെ വന്ന് തൊട്ട് നോക്കി എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കാണ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഓൺലൈനിൽ അതിലാണ് നമ്മളെല്ലാം എടുക്കുന്ന. curtains ഉണ്ട്, റണ്ണേഴ്സ് ഉണ്ട്, Tablecloth ഉണ്ട്, കിച്ചൺ ടവലുണ്ട്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. Thank you.